ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ അറുപത്തി ഒന്നാം ദിനമായ ഇന്ന് ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വചനം. ഏലീഷ പറയുന്നു, ഒരു പുതിയ പാത്രം ഉപ്പ് കൊണ്ടുവന്ന് ഉറവയിൽ ഇടുവിൻ. അങ്ങനെ ഉപ്പിട്ട് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു. പ്രിയ മാതാപിതാക്കളെ, എലീഷ ജലത്തിൽ ഉപ്പ് ഇട്ട് അതിന്റെ ശാപം നീക്കുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ മക്കളുടെ ജീവിതത്തിലും വിശുദ്ധ വസ്തുക്കളോടുള്ള ഉപയോഗങ്ങൾ, വെഞ്ചരിച്ച ജപമാല, കാശുരൂപം, ഉത്തരീയം, ഭക്തവസ്തുക്കളുടെ ഉപയോഗങ്ങൾ വഴി കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന എല്ലാ തരത്തിലുള്ള ശാപബന്ധനങ്ങളിൽ നിന്നും മോചിതരാകുവാനും പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടുവാനും വിശുദ്ധ വസ്തുക്കളോടുള്ള പ്രത്യേകമായ ആഭിമുഖ്യം ഉണ്ടാകുവാനും അങ്ങനെ സുരക്ഷിതരായി ജീവിക്കുവാനും നമുക്ക് ഈ പ്രഭാതത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
രണ്ട് രാജാക്കന്മാർ രണ്ട് ഇരുപത്തിയൊന്ന്. അവൻ ഉറവയ്ക്ക് അടുത്തു ചെന്ന് ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
കർത്താവായ ഈശോയെ, എലീശുവ ഉപ്പിട്ടുകൊണ്ട് ഉറവയിലെ ശാപം നീക്കിയതുപോലെ ദൈവിക ശുശ്രൂഷകളുടെയും ഭക്തവസ്തുക്കളുടെയും ഉപയോഗങ്ങളും സ്വീകരണവും വഴിയായി ഞങ്ങളുടെ മക്കളും എല്ലാവിധ പാപശാപ ബന്ധനങ്ങളിൽ നിന്നും മോചിതരാകുവാനും സുരക്ഷിതരാകുവാനും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.